അതിപ്പോ എടുക്കും അമ്മ, എല്ലാ വണ്ടി ഇതേ പോവാ.
ചന്തു, അമ്മ പടം കണ്ടിട്ട് എന്താ പറഞ്ഞേ? അമ്മ പോലെ
അമ്മയല്ലേ നിൽക്കുന്നത്. അമ്മ
ഒന്ന് ഒരുമിച്ചേക്കോ.
അധികം പ്രഷർ ചെയ്യരുത് കേട്ടോ, കൊടുക്കരുത്.
എങ്ങനെയുണ്ട് മോന്റെ അഭിനയം?
നന്നായിട്ടില്ലേ? അതെ, നന്നായിട്ടുണ്ട്.
മോൻ ആദ്യ സിനിമ ചെയ്യാൻ പോവാന്ന് പറയുമ്പോ ഇത്ര വലിയ സിനിമയാണ് വരുന്നത് മലയാളത്തിൽ, അതിലും ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റോളാണ്. അപ്പൊ മോൻ എന്തെങ്കിലും ഉപദേശം കൊടുത്തിരുന്നോ, നന്നായി ചെയ്യണം മോനെ, അങ്ങനെ എന്തെങ്കിലും? അത് നന്നായി ചെയ്യുന്നുള്ള ഉറപ്പുണ്ടായിരുന്നല്ലേ? സലീമേട്ടൻ എന്താ പറഞ്ഞത്? എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
ഓ പിന്നെ അച്ഛൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. നമ്മൾ കഥയൊക്കെ പറഞ്ഞു. പിന്നെ അച്ഛൻ ഇവരായിട്ട് സൗബിക്കാണെങ്കിലും ചിതുവൊക്കെ ആയിട്ടാണെങ്കിലും സംസാരിക്കുന്നതാണ്. അച്ഛൻ ഭയങ്കര ഹാപ്പിയാണ്.
നിങ്ങൾ ഈ റിയാക്ഷൻസ് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആയിട്ടാണ് സിനിമയിൽ വരുന്നത്. നിങ്ങൾ എന്ത് ചെയ്യും എപ്പോ ചെയ്യും എന്ന് പറയാൻ പറ്റില്ല.
അതെ,
അത് ആക്ച്വലി ക്യാരക്ടർ അങ്ങനെ ഏതാണോ?
അത് ഞങ്ങളും അങ്ങനെയാണ്, ഒറിജിനൽ മഞ്ഞുമൽ ബോയ്സും അങ്ങനെയാണ്, അഭിനയിക്കുന്നവരും അങ്ങനെയാണ്. ഞങ്ങൾ കൊടൈക്കനാലിൽ ഞങ്ങൾ എന്തൊക്കെയാ ചെയ്തിരുന്നതെന്ന് നമുക്ക് പോലും അറിഞ്ഞൂടാ. അതുപോലെ തന്നെ അവരും, നമ്മളും ഇതേപോലെ നമ്മളും ഒരുപാട് അഡ്വഞ്ചറുകൾ അവിടെ ചെയ്തിട്ടുണ്ട് മഞ്ഞുമൽ ബോയ്സിനെ പോലെ തന്നെ.
ഒന്നിലേ കൂട്ടുകൂടാ, അല്ലെങ്കിൽ ഇടി മേടിക്കാം.
അതെ,
ചേട്ടൻ സെക്കൻഡ് ഹാഫിൽ പറഞ്ഞ ഒറ്റ ഡയലോഗ് തിയേറ്ററിൽ ഉണ്ടാക്കിയ കയ്യടി ചെറുതല്ല, അത് പ്രതീക്ഷിച്ചിരുന്നത്.
അത് പ്രതീക്ഷിച്ചിരുന്നു. എന്നോട് ആദ്യം നമ്മൾ സ്ക്രിപ്റ്റ് റീഡിങ്ങിന് പോയപ്പോ എൻ്റെ അടുത്ത് ഭാസിയാണ് പറയുന്നത്, ഇത് തിയേറ്റർ കുലുക്കം.
അല്ല, കുലുക്കെന്ന് പറഞ്ഞാലും കുറെ കാലത്തിന് ശരിക്കും കുലുക്കിയത് മഞ്ഞുമൽ ബോയ്സാണ്. എന്തായാലും മലയാള സിനിമയുടെ സീൻ മാറി, സുഷിൻ പറഞ്ഞതുപോലെ കുറെ നല്ല പെർഫോമൻസിന് കിട്ടി.
അതെ, അത് അതെ.
നിങ്ങളും ഇനി പറഞ്ഞ പോലെ അച്ഛൻ ചെയ്തൊരു സോണിൽ നിന്ന് കംപ്ലീറ്റ്ലി മാറിയിട്ടാണ് മകൻ ചെയ്യുന്നത്. അതും വലിയ എക്സൈറ്റ്മെന്റ് ആയിരുന്നു ഞങ്ങൾക്ക്. Thank you for the performance.
Thank you, thank you, thank you, thank you.
Happy അല്ലേ?
ഇരുന്ന് കാണാന്ന് പറഞ്ഞാൽ തന്നെ അതൊരു അടിപൊളി പരിപാടിയാണല്ലോ. ഭയങ്കര സന്തോഷം.
എൻജോയ് ചെയ്തോ നന്നായിട്ട്?
പിന്നെ ഞാനും ഫസ്റ്റ് ടൈമാണ് ഒറ്റയിരിപ്പിലിരുന്ന് കാണുന്നത്. കാരണം നമ്മൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കണ്ടിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് മഞ്ഞുമൽ ബോയ്സ് കാണുന്നത്. പ്രേക്ഷകർക്ക് നമ്മളും എക്സൈറ്റഡ് ആയിരുന്നു. നമ്മൾ കാണാനായിട്ട് എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത് നമ്മൾ കാണാനായിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു.
സലീമേട്ടൻ ചിത്രം കാണാൻ വരില്ലേ?
വരും വരും വരും, അച്ഛൻ കാണും.
കണ്ണൊക്കെ നിറഞ്ഞിരുന്നല്ലോ.
ആ,
സന്തോഷം.
അതായത് നമ്മളുടെ ഇടയിലുള്ള ഒരു ബോണ്ട് അങ്ങനെയാണ്. നമ്മൾ പെട്ടെന്ന് ഇപ്പൊ മഞ്ഞുമൽ ഒറിജിനൽ മഞ്ഞുമൽ ബോയ്സ് ആയിട്ടാണെങ്കിലും നമ്മുടെ ഇടയിലുള്ള മഞ്ഞുമൽ ബോയ്സ് ആയിട്ടാണെങ്കിലും എല്ലാവരും ഭയങ്കര തിക് ഫ്രണ്ട്സാണ്, ക്ലോസ് ഫ്രണ്ട്സ് ആണ്. നമ്മൾ കുറച്ച് ഒരു വർഷമായിട്ട് നമ്മൾ ഒരുമിച്ചാണ്, എല്ലാ ദിവസവും കാണുന്ന ആൾക്കാരാ.
അമ്മ എന്താ പറഞ്ഞ പടം കഴിഞ്ഞിട്ട്?
അമ്മ ഒന്നും പറഞ്ഞില്ല, അമ്മ ഭയങ്കര സന്തോഷം, ഹാപ്പിയാണ്. എന്തേലും പറയും, വീട്ടിൽ ചെന്നിട്ട് വേണം എന്തെങ്കിലും ചോദിക്കാനായിട്ട്.